നമ്മുടെ അടൂരിൽ പെർഫ്യൂമുകളുടെ ഒരു മായാ ലോകം വന്ന കാര്യം നിങ്ങൾ അറിഞ്ഞു? പെർഫ്യൂമുകൾ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുണ്ട്? ശരിയല്ലേ? നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് പെർഫ്യൂം ആയിക്കോട്ടെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മേടിക്കാൻ പറ്റുന്നതാണ്. പെർഫ്യൂമുകളുടെ മായാ ലോകം എന്ന് നമ്മൾ ചുമ്മാ പറഞ്ഞല്ല കേട്ടോ. പെർഫ്യൂമുകളുടെ ഇത്രയും കളക്ഷൻ ഉള്ള ഒരു ഷോപ്പ് നമ്മുടെ അടൂര് വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തന്നെ വേണം പറയാൻ. അമ്മാതിരി കളക്ഷൻ ആണ് മക്കളെ ഇവിടെ. അതാണ് മക്കളെ നമ്മുടെ അടൂരിലുള്ള കോറൽ പെർഫ്യൂംസ്. നിങ്ങളുടെ പെർഫ്യൂം ബ്രാൻഡ് ഏതും ആയിക്കോട്ടെ, ഇവിടോട്ട് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. കാരണം ഇന്റർനാഷണൽ ബ്രാൻഡാണ്. ഇവർക്ക് കേരളത്തിൽ മാത്രമല്ല ഷോപ്പുകളുള്ളത്. U A E, Oman, U K, U S A, അങ്ങനെ കുറേ രാജ്യങ്ങളിൽ ഇവരുടെ ഷോപ്പുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്മെല്ല് കാണും. ഇവരിവിടെ കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് തരും. നിങ്ങൾക്ക് അതിന്റെ ഏത് സ്മെല്ലായിക്കോട്ടെ, ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ഡബിൾ നയൻ തൊട്ടാണ് ഇവിടെ പെർഫ്യൂമുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവരുടെ ഒരു സിഗ്നേച്ചർ ഐറ്റം ഉണ്ട് മക്കളെ. കൊണ്ടുവച്ച അപ്പം തന്നെ ആൾക്കാർ കൊത്തിക്കൊണ്ട് പോകും. അമ്മാതിരി സീൻ സാധനമാണ് കേട്ടോ. ഊദ് ലിക്സർ എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു പെർഫ്യൂമാണ് അത് കേട്ടോ. ഒരു തവണ നിങ്ങൾ അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ വേറെ പെർഫ്യൂമിനെ പറ്റി ചിന്തിക്കത്തേ ഇല്ല കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ഇപ്പൊ അവരുടെ വെഡിങ്ങിനാവാം, അത് മെന്നിനായിക്കോട്ടെ വുമണിനായിക്കോട്ടെ, ഗിഫ്റ്റിംഗ് പർപ്പസിനായിട്ടുള്ള പെർഫ്യൂമും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും വലിയ എമൗണ്ട് ആണെന്ന്. ഒന്നും അല്ല. ഇവരുടെ ഓഫർ പ്രൈസ് ആയിട്ടുള്ള വെറും വൺ തൗസൻഡ് ടു ഫിഫ്റ്റിക്കാണ് കിട്ടുന്നത്. ഇവരുടെ എല്ലാ പ്രൊഡക്റ്റും ഇമ്പോർട്ടഡ് ആണ്. കൊച്ചി എം ജി റോഡിലും വൈറ്റിലയിലും ആലപ്പുഴയിലും ഇവരുടെ ഷോപ്പ് വരുന്നുണ്ട്. അപ്പൊ ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ അടൂർ യൂണിയൻ ബാങ്കിന്റെ ഇൻഡസ് ഷോറൂമിന്റെ തൊട്ടടുത്തായിട്ടുള്ള കോറൽ പെർഫ്യൂമിലാണ്. മക്കളെ, വിസിറ്റ് ചെയ്തോ. പെർഫ്യൂമിന്റെ അടാറ് കളക്ഷൻ ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.